അടച്ചിട്ട ലെവൽ ക്രോസിൽ പന്നിയുടെ ക്രോസിംഗ്, ഒന്ന് ഭയന്ന് യാത്രക്കാർ. പട്ടാമ്പി പാലക്കാട് പാതയിലെ വാടാനാംകുറിശ്ശി റെയിൽവേ ഗേറ്റിലാണ് പന്നിയെത്തിയത്. ട്രെയിൻ കടന്നു പോകാനായി കാത്തുനിന്ന വാഹനങ്ങളിലുള്ളവരുടെയും കാൽനട യാത്രക്കാരുടെയും നേരെ പന്നി പലതവണ തിരിഞ്ഞും മറിഞ്ഞും ഓടി. മിനിറ്റുകൾക്കുള്ളിൽ ട്രെയിൻ കടന്നു പോവുകയും ചെയ്തു. പ്രദേശത്ത് രാവും പകലും വ്യത്യാസമില്ലാതെ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമാണ്. ഒറ്റയ്ക്കും കൂട്ടമായി എത്തുന്ന പന്നികൾ കാർഷിക വിളകളടക്കം നശിപ്പിച്ചാണ് മടങ്ങാറ്. Malayalam television, Palakkad.